ഇന്ന് എൻ്റെ കൂടെയുള്ള ഗസ്റ്റിനെ കുറിച്ച് പ്രത്യേകിച്ച് ഇൻട്രഡക്ഷൻ്റെ ആവശ്യമൊന്നുമില്ല. എന്താണ് ഇവിടെ നാട്ടിലില്ലെന്നാണ് പൊതുവെ എല്ലാവരുടെയും പരാതി.
നാട്ടിൽ
കോൺസ്റ്റബിൾ തള്ളിക്കോളൂ.
ഇന്റർനാഷണൽ ലെവലിൽ സെലിബ്രിറ്റി ആയതുകൊണ്ട് ദുബായ്, ബഹ്റിൻ, അബുദാബി, ഖത്തർ ഈ
ഒന്ന് കറങ്ങി മദ്രാസ്, ബാംഗ്ലൂർ, ബോംബെ, കൽപ്പാത്തി, ആലപ്പുഴ, ചാകര, ഛെ, തൃശൂർ, കൊയിലാണ്ടി, സുൽത്താൻ ബത്തേരി, അങ്ങനെ തിരക്കിട്ടൊരു ടൂർ പരിപാടി.
എല്ലാവരും എന്നെ ഇങ്ങ് ഇനോഗ്രേഷൻ വിളിക്കും അവസ്ഥാനെ. അപ്പം പോകാതിരിക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല.
അതാണ്.
നോർമലി ഇപ്പം ആ, അനുമോളെക്കാൾ തിരക്കിലാണെന്നാണ് അനുമോളെക്കാൾ തിരക്കിലാണെന്നാണ്.
കുട്ടിയാരെ, മനുഷ്യന്മാരെ ഇങ്ങനെ അങ്ങോട്ട് പുകഴ്ത്തരുത്. അഹങ്കാരം മൂത്തമത്ത് ചിതയായി പോകും.
ഒരു കാര്യമായിരുന്നു അനുഷേട്ടൻ അനുവിനെ പ്രപ്പോസ് ചെയ്ത്.
അനുമോളെ സംബന്ധിച്ച് അവള് എന്താ പറയാ, ചിലപ്പം കുസൃതി പോലെ എടുത്ത് കാണും. പക്ഷെ
എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
മനുഷ്യനല്ലേ പുള്ളി.
ഇങ്ങനെ കാണിച്ചപ്പോ തന്നെ
ഇങ്ങനെ കാണിച്ചപ്പോ ആ ചാഞ്ചാടി കാണും, ചിലപ്പോ ചാഞ്ചാടി കാണും.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
സുധിക്ക് പ്രണയമുണ്ടോ?
ആ, അത് നമ്മൾ വിശ്വ സമയമാകട്ടെ വിശ്വ.
അത് ചേട്ടൻ
കുട്ടിയെ ഇഷ്ടപ്പെട്ടോ?
ശരിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടായി.
റിവീലൊന്നും ചെയ്യുന്നില്ല.
റിവീൽ ചെയ്യുന്ന സമയമാകട്ടെ, നമുക്ക് നോക്കാലോ.
എല്ലാരോ വിളിച്ചു.